ആരും കൊതിക്കുന്നൊരു ജീവിതം നയിക്കുന്ന വ്യക്തിയാണ് pranav mohanlal. ലോക സിനിമയിലെ താരപുത്രന്മാരെയും പുത്രിമാരെയും എടുത്താൽ പ്രണവിനെ പോലെ ജീവിതം നയിക്കുന്നവർ ഉണ്ടാകുമോ എന്ന് സംശയമാണ്. ലോകമറിയുന്ന സൂപ്പർ സ്റ്റാറിന്റെ മകനായിട്ടും സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടാണ് പ്രണവ് ജീവിക്കുന്നത്. കുഞ്ഞുനാൾ മുതൽ അപ്പു ഒരു യാത്രക്കമ്പക്കാരനായിരുന്നു. സ്വന്തമായി യാത്ര ചെയ്യാനുള്ള പ്രായമായപ്പോൾ മുതൽ സഞ്ചാരം അവന്റെ ജീവിതത്തിലെ ഒരു ഭാഗമായി. ഒരു ഘട്ടത്തിൽ പഠനത്തിന് ഇടവേള എടുത്ത് അപ്പു പുറത്തൊരു ഭാഗം തൂക്കി യാത്ര തുടങ്ങി. ബനാറസും ഹിമാലയവും ഹംപിയും ജർമ്മനിയും ആംസ്റ്റർഡാമും വയനാടും രാജസ്ഥാനുമൊക്കെ അവന്റെ നിരന്തര യാത്രാ ലക്ഷ്യങ്ങളായി. ഹംപിയിൽ റോക്ക് ക്ലൈംബിംഗ് അവന് ശീലവും ഹരവുമായി. കാറിലോ വിമാനത്തിലോ പോകാൻ സാധിക്കുമായിരുന്നിട്ടും അപ്പു ബസ്സിലും ബസ്സിന്റെ പുറത്തും ട്രെയിനിലെ ജനറൽ കമ്പാർട്ട്മെന്റിലുമൊക്കെ കയറി യാത്ര ചെയ്തു. തട്ടുകടകളിൽ നിന്ന് ഭക്ഷണം കഴിച്ചു. വാടക കുറഞ്ഞ സാധാരണ മുറികളിൽ രാത്രി ഉറങ്ങി. എന്തിനിങ്ങനെയൊരു ത്യാഗമെന്ന് പലപ്പോഴും ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. അമ്മ എന്ന രീതിയിൽ ചെറുതായി വേദനിച്ചിട്ടുമുണ്ട്. അതാണ് അവന്റെ രീതി, അതാണ് അവന്റെ ഇഷ്ടമെന്ന് ഞങ്ങൾ പതുക്കെ തിരിച്ചറിഞ്ഞു. ഇപ്പോൾ അഭിനയത്തിലൂടെ സ്വന്തമായി ചെറിയൊരു വരുമാനമുണ്ടായിട്ടും അപ്പു ഇങ്ങനെയൊക്കെ തന്നെയാണ്. പ്രശസ്തനാകുന്നതിനേക്കാൾ അജ്ഞാതനാകുന്നതാണ് അപ്പുവിന് കൂടുതൽ ഇഷ്ടമെന്നെനിക്ക് തോന്നുന്നു എന്നാണ് ഒരിക്കൽ മകനെക്കുറിച്ച് സംസാരിക്കവേ സുചിത്ര മോഹൻലാൽ പറഞ്ഞത്. സിനിമയോടും അഭിനയത്തോടും കമ്പമില്ലാത്ത പ്രണവ് കുഞ്ഞുനാളിൽ തന്നെ സിനിമയിൽ അരങ്ങേറിയിരുന്നു. ആദ്യ സിനിമ 2002 പുറത്തിറങ്ങിയ ഒന്നാമനായിരുന്നു. പിന്നീട് പുനർജനി എന്ന സിനിമയിൽ അഭിനയിച്ച് ഏറ്റവും മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടി. പിന്നീട് ക്യാമറയ്ക്ക് മുന്നിലല്ല പിന്നിലാണ് പ്രണവിനെ കണ്ടത്. ശേഷം 2018 ആദിയിലൂടെ നായകനായി രണ്ടാം വരവ് നടത്തി. ആദിക്ക് ശേഷം പ്രണവ് ചെയ്ത 21-ാം നൂറ്റാണ്ട് പരാജയമായിരുന്നു. പക്ഷേ മരക്കാർ അറബിക്കടലിന്റെ സിംഹം വന്നപ്പോൾ പ്രണവിന്റെ ഉള്ളിലെ നടൻ ഒരുപാട് പക്വത വന്നതായി. അതുകൊണ്ട് തന്നെ സിനിമ സമ്മിശ്ര പ്രതികരണം നേടിയപ്പോഴും പ്രണവ് അഭിനയിച്ച ഭാഗം ആരാധകർക്ക് ഇഷ്ടപ്പെട്ടു. വിനീത് ശ്രീനിവാസന്റെ ഹൃദയത്തിലെത്തിയപ്പോഴേക്കും പ്രണവിനുള്ളിലും മികച്ച നടനുണ്ടെന്ന് ആരാധകർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് പ്രണവിന്റെ ഏറ്റവും പുതിയ സിനിമ വർഷങ്ങൾക്ക് ശേഷത്തിനു വേണ്ടി പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ഇപ്പോഴിതാ നേരിന്റെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ ഒരു അഭിമുഖത്തിൽ മകനെക്കുറിച്ച് mohanlal പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഒരുപാട് സിനിമ ചെയ്യാൻ പ്രണവിന് താല്പര്യമില്ലെന്നാണ് mohanlal പറയുന്നത്. ഒരുപാട് സിനിമ ചെയ്യാൻ താല്പര്യമില്ലാത്തയാളാണ് പ്രണവ്. അങ്ങനെ ഇഷ്ടമില്ലാത്ത ഒരാളോട് ഞാൻ പോയി ഒന്നും ചോദിക്കാനും പാടില്ല. അദ്ദേഹം ഒരു പുസ്തകം എഴുതുന്നുണ്ട്. എനിക്കും അയാളെപ്പോലെ ട്രാവൽ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ ഒഴുക്കിൽ പെട്ടുപോയി. ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഇരിക്കില്ലായിരുന്നു. നമ്മളെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്, അവരെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ് എന്നാണ് mohanlal പറഞ്ഞത്. പിന്നീട് നടൻ സിദ്ദിഖാണ് പ്രണവിനെക്കുറിച്ച് സംസാരിച്ചത്. പല കാര്യങ്ങളെപ്പറ്റിയും നല്ല ധാരണയുള്ള ഒരുപാട് കാര്യങ്ങൾ അറിയാവുന്ന ഒരാളാണ് പ്രണവ്. നമ്മളോടും ഒരുപാട് സംശയങ്ങളൊക്കെ ചോദിക്കും. ആദിയുടെ സെറ്റിൽ വെച്ച് lena എന്നോട് പറഞ്ഞു, നിങ്ങൾ എങ്ങനെയുള്ള ആളാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന്. ശേഷം എന്നോട് lena കുറെ ചോദ്യങ്ങൾ ചോദിച്ചു. ഞാൻ മറുപടി നൽകി. ഞാൻ എങ്ങനെയുള്ള ആളാണെന്ന് lena എനിക്ക് പറഞ്ഞു തന്നു. ശേഷം lena അപ്പുവിനോടാണ് സംസാരിച്ചത്. lena ചോദ്യം ചോദിച്ചപ്പോൾ അപ്പു കുറെ കാര്യങ്ങൾ തിരിച്ചു ചോദിച്ചു. ലെനയ്ക്ക് അവസാനം ഉത്തരം മുട്ടി. അങ്ങനെ lena എഴുന്നേറ്റ് പോയി. അങ്ങനെ ഒരാളാണ് അപ്പു. നമ്മൾ ആരും പറയാത്ത ഉത്തരങ്ങളാണ് അപ്പു പറയുക. ഡിഫറന്റ് ആയ രീതിയിലാണ് അപ്പു കാര്യങ്ങളെ നോക്കിക്കാണുന്നത്. മിടുക്കനാണ് എന്നാണ് സിദ്ദിഖ് പറഞ്ഞത്.